ചിന്നക്കനാൽ, ശാന്തമ്പാറ പഞ്ചായത്തുകളിൽ കർഷകരുടെ കണ്ണീർ വീഴ്ത്തി കാട്ടാനക്കൂട്ടം വിലസുന്നു. ആറ് ആനകളടങ്ങുന്ന കാട്ടാനക്കൂട്ടമാണ് കഴിഞ്ഞ ഒരു മാസക്കാലമായി വൻ നാശം വിതയ്ക്കുന്നത്. ഹെക്ടർ കണക്കിന് കൃഷിയാണ് ഒരു മാസത്തിനുള്ളിൽ കാട്ടാനക്കൂട്ടം നശിപ്പിച്ചത്. കാട്ടാനശല്യം പരിഹരിക്കാൻ വനം വകുപ്പ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ശാന്തമ്പാറ, ചിന്നക്കനാൽ പഞ്ചായത്തുകളിലെ കർഷകരാണ് വന്യജീവി ആക്രമണത്തിൽ ദുരിതം അനുഭവിക്കുന്നത്. പ്രതികൂല കാലാവസ്ഥയും ഉൽപാദനക്കുറവിനെയും തുടർന്ന് പ്രതിസന്ധിയിലായ കർഷകർക്ക് ഇരുട്ടടിയായി മാറിയിരിക്കുകയാണ് കാട്ടാന ആക്രമണം. ഡിസംബർ മാസം ആദ്യം മുതൽ ഇരു പഞ്ചായത്തുകളിലെയും കർഷകരുടെ കൃഷിയിടങ്ങളിൽ എത്തിയ കാട്ടാനക്കൂട്ടം വ്യാപകമായി കൃഷി നശിപ്പിച്ചു. മെച്ചപ്പെട്ട വില ലഭിക്കുമ്പോഴും ഉൽപാദനക്കുറവിൽ ദുരിതമനുഭവിക്കുന്ന കർഷകർക്ക് കാട്ടാനാക്രമണം കൂടുതൽ ദുരിതമായി മാറി. കോഴിപ്പനക്കുടിയിലെ രാജയ്യ, ജയകുമാർ എന്നിവരുടെ വിളവെടുക്കാറായ ഏലച്ചെടികൾ ഈ മാസം കാട്ടാനക്കൂട്ടം ചവിട്ടി മെതിച്ച് നശിപ്പിച്ചിരുന്നു. ലക്ഷങ്ങളുടെ നഷ്ടമാണ് കർഷകർക്ക് ഉണ്ടായത്. ശാന്തമ്പാറ പഞ്ചായത്തിലെ പന്നിയാർ, ചൂണ്ടൽ, ശങ്കരപാണ്ഡ്യൻമേട്ട്, ചിന്നക്കനാൽ പഞ്ചായത്തിലെ ബിഎൽറാം എന്നിവിടങ്ങളിലും കാട്ടാനക്കൂട്ടം വ്യാപകമായി കൃഷി നശിപ്പിച്ചിരുന്നു. കുട്ടിയാനകൾ ഉൾപ്പെടുന്ന സംഘം കാട് കയറാറില്ലെന്നും കൃഷിയിടങ്ങൾ താവളം ആക്കുകയാണെന്നും നാട്ടുകാർ പറയുന്നു. നിലവിൽ ശാന്തമ്പാറ തോണ്ടിമലയിൽ പി ടി മുരുകന്റെ കൃഷിയിടത്തിലാണ് കാട്ടാനക്കൂട്ടം നിലയുറപ്പിച്ചിട്ടുള്ളത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.